മഹാകവി കുമാരനാശാന്റെ മരണം ഇപ്പോൾ വിവാദമാക്കുന്നത് എന്തിന്? മലയാള കവിതയുടെ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച മഹാകവിയാണ് എൻ Kumaranasan. ആശാന്റെ കൃതികൾ കേരളീയ സാമൂഹിക ജീവിതത്തിൽ വമ്പിച്ച പരിവർത്തനങ്ങൾ വരുത്തുവാൻ സഹായമായിട്ടുണ്ട് എന്ന് നിസ്സംശയം പറയാം. ആശയഗംഭീരൻ, സ്നേഹഗായകൻ എന്നീ വിശേഷങ്ങൾക്കപ്പുറം ആധുനിക കവിത്രയങ്ങളിൽ ഒരാളുമായ കുമാരനാശാന്റെ മരണവും ഇപ്പോൾ വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുകയാണ്. കുമാരനാശാന്റെ മരണം വീണ്ടും ചർച്ചയാക്കുവാൻ ശ്രമിക്കുന്നത് ജന്മഭൂമിയും ജനം ടി വിയുമാണ്. ജന്മഭൂമി ഇന്ന് ഒന്നാം പേജിൽ നൽകിയ ഈ വാർത്ത ശ്രദ്ധിക്കുക. ദുരവസ്ഥയും ആശാന്റെ മരണവും സ്പെൻസർ അപകടവും ചർച്ചയാകുന്നു എന്നാണ് ഇന്ന് നൽകിയ ശീർഷകം. മാപ്പിള കലാപത്തിലെ മതഭ്രാന്തും ക്രൂരതകളും തുറന്നുകാട്ടിയ ദുരവസ്ഥ പ്രസിദ്ധീകരിച്ചതിന് ശേഷമാണ് തിരുവനന്തപുരം സ്പെൻസർ ജംഗ്ഷനിൽ അപകടമുണ്ടാകുന്നത് എന്നാണ് പുതിയ കണ്ടുപിടുത്തം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തൊന്നിന് ഒരു ജട്കയിൽ ആശാൻ തിരുവനന്തപുരം സ്പെൻസർ ജംഗ്ഷൻ മുറിച്ച് കടക്കുമ്പോൾ മെയിൻ റോഡിൽ കൂടി വേഗത്തിൽ വന്ന ഒരു മോട്ടോർ ജട്കയിൽ ഇടിച്ചുവത്രേ. ജട്ക തകരുകയും ഓടിച്ചിരുന്നയാളിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു പോലും. വണ്ടിക്കകത്ത് കിടന്ന് ഉരുണ്ടതിനാൽ കാര്യമായ പരിക്കില്ലാതെ ആശാൻ രക്ഷപ്പെടുകയായിരുന്നു അത്രേ. ഗുരുതരമായ അപകടത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടതെന്ന് ആശാന്റെ ഡയറിയിൽ വ്യക്തമാക്കുന്നുണ്ടെന്ന് ജന്മഭൂമി റിപ്പോർട്ടിൽ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്ത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് വരെയുള്ള ആശാന്റെ ഡയറിക്കുറിപ്പുകൾ മകൻ കെ പ്രഭാകരനാണ് ശേഖരിച്ച് പ്രസിദ്ധീകരിച്ചത്. ആശാന്റെ ഡയറിക്കുറിപ്പുകളിലൂടെ എന്ന പേരുള്ള ആ പുസ്തകത്തിൽ ഈ അപകടത്തെക്കുറിച്ച് പ്രത്യേകം വിവരിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ദുരവസ്ഥ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം മുസ്ലിങ്ങൾ അന്ന് ദിവാന് പരാതി നൽകിയിരുന്നുവെന്നും മുസ്ലിം നേതാക്കളുടെ യോഗത്തിൽ ആശാൻ തന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നുവെന്നും ആരും ശ്രദ്ധിക്കാതെ പോയ ഈ അപകടം യാദൃശികമായിരുന്നില്ല എന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന ആരോപണം. ഇത് കേട്ടപാടെ മഹാകവി കുമാരനാശാന്റെ മരണത്തെ സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ള ദുരൂഹത അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു ഐക്യവേദിയും രംഗത്തെത്തിയിട്ടുണ്ട്. മാപ്പിള ലഹളയെ ശക്തമായി വിമർശിച്ച ദുരവസ്ഥ എന്ന പേരിൽ കവിത രചിച്ചതിന്റെ പേരിൽ കുമാരനാശാന് മതതീവ്രവാദികളുടെ ഭീഷണി ഉണ്ടായിരുന്നുവെന്നും ഇവർ ആരോപിക്കുന്നു. കവിത പിൻവലിക്കണമെന്ന മുസ്ലിം സംഘടനകളുടെ ആവശ്യത്തെ തള്ളിക്കളഞ്ഞ Kumaranasan പിന്നീടുണ്ടായ ബോട്ടപകടത്തിൽ മരണപ്പെടുകയായിരുന്നുവെന്നും ഇത് തികച്ചും ആകസ്മികമായി കാണാനാവില്ലെന്നുമാണ് ഹിന്ദു ഐക്യവേദി സംസ്ഥാന general secretary R V Babu പറയുന്നത്. ശ്രദ്ധിക്കുക, ഈ വാർത്തയും ജന്മഭൂമിയാണ് ഇന്ന് നൽകിയിരിക്കുന്നത്. ആശാന് നേരെയുണ്ടായ ഭീഷണിയെ തുടർന്ന് തിരുവിതാംകൂർ രാജാവ് പോലീസ് സംരക്ഷണം നൽകിയിരുന്നുവെങ്കിലും പിന്നീടത് പിൻവലിക്കപ്പെട്ടു പോലും. യാത്രയിൽ Kumaranasan കിടന്നിരുന്ന ബോട്ടിന്റെ ക്യാബിൻ പുറത്തുനിന്ന് പൂട്ടിയതും അപകട സ്ഥലത്ത് മറ്റു ചില ബോട്ടുകളുടെ സാന്നിധ്യവും കുമാരനാശാന്റെ മരണം ആസൂത്രിതമായ ഒരു കൊലപാതകമായിരുന്നോ എന്ന സംശയത്തിന് കാരണമാകുന്നുണ്ടെന്നും ഇവർ ആരോപിക്കുന്നു.
എന്നാൽ ഇത് സാധൂകരിക്കത്തക്ക യാതൊരു തെളിവുകളും ഇവർക്ക് നൽകുവാൻ സാധിക്കുന്നില്ല. മലയാള കവിതാലോകത്ത് നിറസാന്നിധ്യമായി നിറഞ്ഞു നിൽക്കുന്ന കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് വെളുപ്പിന് മൂന്ന് മണിക്ക് പല്ലനയാറ്റിൽ Travancore and Cochin motor service വക റെഡീമർ എന്നു പേരുള്ള ഒരു ബോട്ട് മറിഞ്ഞുണ്ടായ അപകടത്തിൽ Kumaranasan അന്തരിച്ചത്. വെറും അൻപത്തിയൊന്ന് വയസ്സേ അപ്പോൾ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. ദുരൂഹമായ ഈ ബോട്ടപകടം നടന്നത് ബോട്ട് കൊല്ലത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് പോകുമ്പോഴാണ്. നൂറ്റി നാൽപ്പത്തഞ്ച് യാത്രക്കാരോളം ബോട്ടിലുണ്ടായിരുന്നു. കുമാരനാശാന്റെ മൃതശരീരം അപകടം നടന്നതിന്റെ പിറ്റേന്നാണ് കണ്ടെടുത്തത്. പല്ലനയാറ്റിൽ വെച്ചുണ്ടായ ഈ അപകടത്തിൽ ഭൂരിഭാഗം യാത്രക്കാരും രക്ഷപ്പെട്ടിരുന്നു. അപകടത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷണർ റിപ്പോർട്ട് പ്രകാരം മരണസംഖ്യ ഇരുപത്തഞ്ചിനും മുപ്പത്തഞ്ചിനും ഇടയ്ക്കാകാമെന്ന് അനുമാനിക്കുന്നു. മൃതദേഹം സംസ്കരിക്കുന്നതിനെ പറ്റിയുള്ള അവകാശവാദങ്ങൾ അന്നുണ്ടായി. ആലപ്പുഴ, കൊല്ലം, തോന്നയ്ക്കൽ എന്നിവിടങ്ങളിലേക്ക് കൊണ്ടുപോകുവാൻ ഒരുങ്ങിയെങ്കിലും പല്ലന നിവാസികളുടെ നിർബന്ധത്തിന് വഴങ്ങി അവിടെ തന്നെ കല്ലറ കെട്ടി അടക്കുകയാണ് ചെയ്തത്. മാപ്പിള ലഹളയെ വിമർശിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയും മാതൃഭൂമി പത്രാധിപരുമായിരുന്ന കെ പി കേശവമേനോന് നേരെയുണ്ടായ വധശ്രമങ്ങളും ഇതോടൊപ്പം കൂട്ടുവായിക്കാവുന്നതാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. നവോത്ഥാന നായകനായി അറിയപ്പെട്ട ആറാട്ടുപുഴ വേലായുധ പണിക്കർ മതതീവ്രവാദികളുടെ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടതെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയും മഹാകവിയുമായിരുന്ന ആശാന്റെ മരണത്തെ സംബന്ധിച്ച എല്ലാ ദുരൂഹതകളും നീക്കണമെന്ന് ഹിന്ദു ഐക്യവേദി സർക്കാരിനോട് ആവശ്യപ്പെട്ടുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മഹാകവി കുമാരനാശാന്റേത് വെറും അപകടമരണമായിരുന്നില്ല എന്ന് ഭാര്യ ഭാനുമതി അമ്മയ്ക്കും സംശയമുണ്ടായിരുന്നുവെന്നും ഇക്കാര്യം അടുത്ത സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും ഭാനുമതി അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നുവെന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ടെന്ന് ജനം ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യുന്നു. ആലുവയ്ക്കടുത്ത് ചെങ്ങമനാട് യൂണിയൻ ടൈൽസ് വർക്ക്സ് എന്ന പേരിൽ Kumaranasan ഒരു ഓട്ട് കമ്പനി സ്ഥാപിച്ചിരുന്നു. ആശാന്റെ മരണശേഷം കമ്പനി നോക്കി നടത്തിയത് ഭാര്യ ഭാനുമതി അമ്മയാണ്. ഫാക്ടറി നോക്കി നടത്താനായി ഭാനുമതി അമ്മ പിന്നീട് ആലുവയിലേക്ക് താമസം മാറ്റിയിരുന്നുവെന്നും കമ്പനിയിൽ ഉപയോഗിക്കുന്ന കളിമണ്ണിന്റെ കണക്കെടുത്ത് റോയൽറ്റി നിശ്ചയിക്കുന്നത് എൻ പത്മനാഭൻ എന്നയാളാണെന്നും കുമാരനാശാന്റെ കുടുംബസുഹൃത്തായിരുന്നു പത്മനാഭനെന്നും തിരുവനന്തപുരം പേട്ട സ്വദേശിനിയായ ഭാനുമതിയമ്മ ജന്മനാട്ടിലേക്ക് വരുമ്പോൾ ആക്കുളത്തുള്ള പത്മനാഭന്റെ വീട് സന്ദർശിക്കാറുണ്ടായിരുന്നുവെന്നും ഈ അവസരത്തിലാണ് ആശാന്റെ മരണത്തിൽ സംശയമുള്ളതെന്ന് ഭാനുമതിയമ്മ പറഞ്ഞതെന്നും ജനം റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ആരോപണം എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പറയുന്നതെന്നും വ്യക്തമല്ല. മാപ്പിള ലഹളയുടെ പശ്ചാത്തലത്തിൽ Kumaranasan രചിച്ച കാവ്യമാണ് ദുരവസ്ഥ. മാപ്പിള കലാപത്തെ കഠിനമായി വിമർശിക്കുന്ന ദുരവസ്ഥ എന്ന ആശാന്റെ കൃതിയാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന ആരോപണം പലപ്പോഴായി കത്തിക്കുവാൻ ശ്രമിച്ചിട്ടുള്ള വിവാദമാണ്. ജാതി ശ്രേണിയുടെ രണ്ടറ്റങ്ങളിലുള്ള സാവിത്രി അന്തർജനവും അധസ്ഥിതനായ ചാത്തനുമാണ് ദുരവസ്ഥയിലെ നായികാ നായകന്മാർ. സമൂഹത്തിൽ നിന്ന് ജാതിചിന്ത തുടച്ചു മാറ്റേണ്ടുന്നതിന്റെ അനിവാര്യതയും അതിനുള്ള ഉത്ബോധനവുമാണ് ഈ കാവ്യത്തിന്റെ ഇതിവൃത്തം. വർഷങ്ങളായി സമൂഹത്തിൽ നിലനിന്നു പോന്ന അനാചാരങ്ങൾ സൃഷ്ടിച്ച ദുരവസ്ഥയാണ് ദുരവസ്ഥ എന്ന കൃതിയിലെ സാവിത്രി എന്ന അന്തർജനത്തിന്റെ കഥയിലൂടെ ആശാൻ വരച്ചു കാട്ടുന്നത്.
അതിശക്തമായ സാമൂഹിക വിമർശനം ആ കൃതിയിലൂടെ നമുക്ക് കാണാം. ആശാൻ എഴുതിയ കാവ്യങ്ങളിൽ ഏറ്റവും ദീർഘമായതും ദുരവസ്ഥയാണ്. എന്തുകൊണ്ടാകും Kumaranasan മരിച്ച് തൊണ്ണൂറ്റിയേഴ് വർഷങ്ങൾക്കിപ്പുറവും ഇത്തരമൊരു വിവാദം ഇപ്പോൾ കൊണ്ടുവരുന്നത്? നിസ്സംശയം പറയാം, ഇവിടെ വർഗീയ വിഷം പരത്താൻ. വാരിയം കുന്നന്റെ കുന്തമനെ ഉടിക്കുവാൻ ശേഷിയുള്ള ഒരു വിവാദം. മലബാർ സമരത്തിന് നേതൃത്വം നൽകിയവരിൽ പ്രമുഖനായ ഖിലാഫത്ത് നേതാവായിരുന്നു വാരിയം കുന്നത്ത് കുഞ്ഞമ്മദ് ഹാജി. ഏറനാട് കലാപത്തിൽ പോരാടിയ നേതാവായിരുന്നു ഇദ്ദേഹം. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ മുൻനിരയിൽ നിന്ന് ബ്രിട്ടീഷുകാർക്കെതിരെയും മലബാറിലെ ഹൈന്ദവ ജന്മി ബ്രിട്ടീഷ് അനുകൂല മുസ്ലിം പ്രമാണിമാർക്കെതിരെയും പോരാടിയ ആലി മുസ്ലിയാരുടെ സന്തത സഹചാരിയും ശിഷ്യനുമായിരുന്നു ഇദ്ദേഹം. ഇത് വെറും ഹിന്ദു മുസ്ലിം കലാപമായിരുന്നു എന്നും വാരിയംകുന്നത്ത് കുഞ്ഞമ്മദ് ഹാജി ഹൈന്ദവരെ ഇല്ലായ്മ ചെയ്തയാളാണെന്നുമുള്ള പ്രചരണം ഒരു സൈഡിൽ ശക്തമാക്കിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ പുതിയ വിവാദമെന്നും നാം ഓർക്കുക. അതുപോലെ ഈ അടുത്ത കാലത്തായി സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ചിത്രങ്ങൾ ശ്രദ്ധിക്കുക. അഫ്ഗാനിൽ നെയിൽ പോളിഷിട്ട പെൺകുട്ടിയുടെ കൈ തിളച്ച എണ്ണയിൽ മുക്കുന്നതിൻ്റെയും കൈ വെട്ടിക്കളയുന്നതിൻ്റെയും കുട്ടികളെ സ്കൂളിൽ അയച്ചവരുടെ തലയറുത്ത് ഫുട്ബോൾ കളിക്കുന്നതിൻ്റെയും ദൃശ്യങ്ങൾ ബോധപൂർവം ഇവിടെ പ്രചരിപ്പിക്കുന്നത് ആരാണ്? എന്തിനു വേണ്ടിയാണ്? എന്ത് സന്ദേശമാണ് ഇവർ ഇതിലൂടെ പരത്തുവാൻ ശ്രമിക്കുന്നത്? ഇതെല്ലാം കൂട്ടി വായിച്ചാൽ ഞാൻ തുടക്കത്തിൽ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കിട്ടും. കുമാരനാശാന്റെ മരണം ഇപ്പോൾ വിവാദമാക്കുന്നത് എന്തിന്?
I two I News, an eye for truth.